KPCC president VM Sudheeran, vice president VD Satheesan എന്നിവർക്ക് കാസർഗോഡ് DCC ഒരുക്കിയ സ്വീകരണ സമ്മേളനത്തിൽ സംസാരിക്കവെയാണ് Sudheeran ഗ്രൂപ്പ് നേതാക്കളെ പരോക്ഷമായി താക്കീത് ചെയ്തത്. താൻ പ്രസിഡന്റായിരിക്കുമ്പോൾ ഗ്രൂപ്പ് കളികൾ അനുവദിക്കില്ലെന്ന സന്ദേശമാണ് പ്രസംഗത്തിലുടനീളം അദ്ദേഹം നൽകിയത്. ഗ്രൂപ്പ് തീവ്രവാദം ചിലർക്ക് ലാഭക്കച്ചവടമാണെന്നും നഷ്ടം അണികൾക്ക് മാത്രമാണെന്നുമായിരുന്നു സുധീരന്റെ പരാമർശം.
ഗ്രൂപ്പ് തീവ്രവാദം ചിലർക്കൊരു ലാഭകച്ചവടമാണ്, അതിന്റെ നഷ്ടം അണികൾക്കാണ്.
ഗ്രൂപ്പ് മാനേജർമാർക്ക് ഇഷ്ടമല്ലാത്ത മികച്ച പ്രവർത്തകർക്ക് അവസരം നഷ്ടമാകുന്നു. നേരെ ചൊവ്വെ പ്രവർത്തിക്കാത്തവർക്ക് റിട്ടയർമെന്റ് നൽകേണ്ടി വരും.
നേതാക്കളോട് എല്ലാ വിനയവും നിലനിർത്തി ഞാൻ പറയാണ്, നേരെ ചൊവ്വേ പോയി. പലരെയും ഇനി പാർട്ടി പ്രവർത്തനത്തിന് ഞങ്ങൾ ബുദ്ധിമുട്ടിക്കില്ല. നിങ്ങളുടെ അനുവാദത്തോടുകൂടി ചിലർക്കെങ്കിലും ഒരു റിട്ടയർമെന്റ് ഞങ്ങൾ കൊടുക്കും.
DCC ഭാരവാഹികളുടെ ലിസ്റ്റ് പോരെന്ന നിലപാടാണ് KPCCക്കുള്ളതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
DCC ഭാരവാഹികളുടെ ലിസ്റ്റ് ഞങ്ങൾ ഒന്നും മാറ്റിവെച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അതങ്ങോട്ട് പോരാ. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഈ ലിസ്റ്റിൽ വന്നവരും വരാത്തവരുമായിട്ടുള്ള ബന്ധപ്പെട്ടവരുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തും.
Indiavision, Kasaragod.